ഇല്ലേ നമ്മളെ live ഇലെ? എല്ലാവർക്കും നമ്മളെ live ഇലേക്ക് സ്വാഗതം. നമ്മ വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ട്, യൂട്യൂബ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്നാല് കൊല്ലമായി. ഈ മൂന്നാല് കൊല്ലത്തിനടുത്താണ് ഇപ്പോൾ ഈ സബ് കാണുന്നുള്ളത്. അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ആക്കുന്നില്ല, എന്ത് കാര്യം? നമ്മ എന്താ പറഞ്ഞെങ്കിൽ പണിയില്ലാത്തതുകൊണ്ട് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല, ഇപ്പോൾ ബ്ലോഗൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സബെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കുറയുന്നു. ഇപ്പോൾ ഷോർട്ട് വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടും ഇട്ടുകൊണ്ടെല്ലാം ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുന്നത് തട്ടുന്നത് എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ. എന്നാലും കുറേ ഇൻസ്റ്റ യൂട്യൂബിൽ കുറേ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് അത് നോക്കിയിട്ട് നമുക്കൊരു നല്ലൊരു അപ്ഡേറ്റ് ബാക്കിൽ നമ്മൾ ഇത് വെക്കാം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ അങ്ങനത്തെ കഥ. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഇപ്പോൾ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനത്തെ കഥ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ആക്കുക, ചാനൽ സബ്സ്ക്രൈബ് ആക്കുക. നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ പിന്നെ ബ്ലോഗ് എടുക്കാനുണ്ട്. നമ്മൾ കാശ്മീരെല്ലാം പോകാനുള്ള പ്ലാനിലെല്ലാം ഉണ്ടായിനി. ഇപ്പോൾ സഡൻലി ഇപ്പോൾ കാശ്മീരത്തെ പരിപാടി പ്രശ്നവും കാര്യങ്ങളെല്ലാം അറിയുമല്ലോ. അവിടെ വാറെല്ലാം ഉണ്ടായത്, യുദ്ധമെല്ലാം ഉണ്ടായത്, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയത് കൊണ്ട് കാശ്മീരിലുള്ള യാത്ര നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഞമ്മ പോകുമ്പോഴേക്ക് തന്നെ കുറേ കാര്യങ്ങൾ നടന്നു, അതുകൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല. ഒരു കാരണത്തിലായിട്ട് സ്റ്റക്കായിട്ടുള്ളത്. ഇൻഷാ അള്ളാ കാശ്മീർ, നേപ്പാൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് നാട്ടിലേക്ക് പോകുന്നതാണ്. പെരുന്നാളെല്ലാം കഴിഞ്ഞിട്ടായിട്ട് പോകാനുള്ള പ്ലാനിലാണുള്ളത്. എല്ലാവരും നമ്മളെ ചാനൽ കാണാം, സബ്സ്ക്രൈബ് ആക്കുക. ഒരു ഒരു കെ രണ്ട് കെ ആണ് നമുക്ക്. ഒരു കെ മോണിറ്റേഷൻ ആയ ശേഷം നമുക്ക് പോയിട്ട് കാര്യമുള്ളൂ സത്യം പറഞ്ഞാൽ. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഇപ്പോൾ ഞാൻ നമ്മ ജോലിയിലുള്ളതാണ്. ഇപ്പോൾ ജോലിയെല്ലാം ഉപേക്ഷിച്ചിട്ട് ഒരു പണിക്ക് ഇറങ്ങുമ്പോഴേക്ക് അപ്പോൾ മെയിൻ ഇൻകം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ മോണിറ്റേഷനും കാര്യങ്ങളെല്ലാം ആയിക്കഴിഞ്ഞെങ്കിൽ നമുക്ക് പോയിട്ട് കാര്യമുള്ളൂ, വെറുതെ പോയിട്ട് കാര്യമില്ല. പിന്നെ ചിലവിന് പൈസ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോകുമ്പോൾ ചിലവിനെല്ലാം പൈസ വേണം. പിന്നെ ഒരു പണി ഉപേക്ഷിച്ചിട്ട് പോകുമ്പോഴേക്ക് പിന്നെ പിന്നെ വരുമാന മാർഗം നമ്മൾ നിൽക്കുന്നതാണ്. പിന്നെ ഒരു വരുമാന മാർഗം നമ്മൾ യൂട്യൂബിൽ കണ്ടെത്തണം. അപ്പോൾ ആ കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ വൺ കെ സബ്സ്ക്രൈബ് ഒന്നും പോരാ, നല്ല സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് വേണം. പിന്നെ അതുപോലെ മോണിറ്റേഷനും കൂടി ആണ്. മോണിറ്റേഷനെല്ലാം ആയി കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് പോയിട്ട് കാര്യമുള്ളൂ സത്യം പറഞ്ഞാൽ. വെറുതെ പോയിട്ട് കാര്യം എന്തുള്ള. അപ്പോൾ നമുക്ക് ഇൻഷാ അള്ളാ അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ആക്കുക, പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നമ്മൾ നന്ദി.
സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്കെല്ലാം നന്ദി. വീണ്ടും നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്തെങ്കിൽ ഇൻഷാ അള്ളാ നമുക്ക് പുതിയ പുതിയ വീഡിയോസായിട്ട്, പുതിയ പുതിയ കണ്ടന്റായിട്ട്, എല്ലാം ചെയ്യുന്ന ആൾക്കാരെ വ്യത്യസ്തമായിട്ടാണ് ഞാൻ കണ്ടന്റ് ചെയ്യുന്നത്. അപ്പോൾ വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള ജാഗയിലേക്കെല്ലാം സ്ഥലത്തേക്കെല്ലാം നമുക്ക് പോകാനുണ്ട്. ആരും സഞ്ചരിക്കാത്ത രീതിയിലുള്ള സഞ്ചാരമല്ല നമ്മളെ രീതിയിലെല്ലാം വരും. അപ്പോൾ അപ്പോൾ എല്ലാവരും പ്രേക്ഷകന്മാരെല്ലാം കാണിച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ സോങ് റിലീസായിട്ടുണ്ട്. അപ്പോൾ ആ സോങ്ങും കൂടി കാണുക. ഇംഗ്ലീഷ് ആകാ ഗാനമാണ്. അത് എ ഐ ക്രിയേറ്റ് ആക്കിയിട്ട് ചെയ്തതാണ്, വലിയ അതൊന്നല്ല. എന്നാലും ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പാട്ട് എ ഐന്റെ അല്ല, ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റെ കാലമല്ലേ. അത് അത് കൊണ്ടിട്ട് ആക്കിയിട്ടൊരു സോങ്ങാണ് ഇതാക്കിയത്. ഇഷ്ടപ്പെട്ട ആളെല്ലാവരും കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് തോന്നുന്നു. ഇംഗ്ലീഷ് ഗാനമാണ്, മലയാളത്തിൽ റീമേക്ക് ആക്കി നോക്കും ശരി. പിന്നെ ഒരു കാർട്ടൂൺ ആനിമേഷൻ ഒരു ഫിലിം നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഒരു മലയാളത്തിൽ റീമേക്ക് ആക്കിയിട്ട് അതിന്റെ സീരീസ് നമ്മൾ വരും, ഒന്ന് രണ്ട് മൂന്ന്. ഈ കൃഷി എന്നെല്ലാം പറയുന്ന പോലെ അതിന് ഞമ്മ ആക്കിയതുപോലെ തന്നെ നമ്മൾ എ ഐ സംവിധാനം ഉപയോഗിച്ചിട്ട് ഒരു കാർട്ടൂൺ ആനിമേഷന് ഒരു മൂവി നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട്. എ ഐ നമ്മളെ ഈ എ മൂവീന്റെ. അപ്പോൾ അതിന്റെ മലയാളത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിന്റെ ഇൻഷാ അള്ളാ അപ്പോൾ അത് വരും, നമ്മളെ യൂട്യൂബ് ചാനലിലൊക്കെ എല്ലാം വിടും. അപ്പോൾ അതെല്ലാം കാണുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ അപ്പോൾ നമ്മളെ ചാനലുകാരെല്ലാം കാണുക, സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാകുക. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആ ഒരു വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഗൂഗിളിന്റെ എല്ലാം പുതിയതിന്റെ മിഞ്ഞാന്നിന്റെ അടുക്ക് ഗൂഗിളിന്റെ പുതിയൊരു എ ഐ സംവിധാനം വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഒരു കാർട്ടൂൺ അനിമേഷൻ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഒരു വെബ്സൈറ്റിലൊരു സ്റ്റോറി ഇട്ടെടുത്തെങ്കിൽ തന്നെ ഒരു പത്ത് മിനിറ്റ്, ഒരു ഒരു മണിക്കൂർ, അരമണിക്കൂർ കൊണ്ട് തന്നെ ഒരു ഫിലിം നമുക്ക് തിരഞ്ഞെടുക്കാം. അതിൽ നായകനോ മറ്റു അഭിനയിക്കാനോ എന്തും നമുക്ക് ആവശ്യമില്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എ ഐ സംവിധാന സംവിധാനം ഉപയോഗിച്ചിട്ട് ഫിലിം വരെ ഷൂട്ടിങ് ചെയ്യുന്ന, ഫിലിം വരെ നിർമ്മിക്കുന്നുണ്ട് പുറത്തെല്ലാം. അപ്പോൾ നമ്മളെ കാസ് ഈ കേരളത്തിൽ, ഇന്ത്യയിൽ എന്ന് പറഞ്ഞെങ്കിൽ എ ഐ സംവിധാനം ഉപയോഗിക്കുന്നത് ഫിലിമിലാണെങ്കിലെല്ലാം കുറച്ച് അല്പമാണ് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ നാച്ചുറലായിട്ടുള്ളത് വീഡിയോ എഡിറ്റിംഗ് എല്ലാം ചെയ്യുന്നത് പോലെ തന്നെ എ ഐ സംവിധാനം ഉപയോഗിച്ചിട്ടുള്ള വീഡിയോസെല്ലാം നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മളൊരു കാർട്ടൂൺ ആനിമേഷൻ ഫിലിം നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാ എല്ലാവരും കാണുക, ചാനൽ കാണുക, സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.